കേരളത്തിൽ പണിയില്ല എന്ന് മലയാളിയും പണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ നേരം കിട്ടുന്നില്ലെന്ന് ബംഗാളിയും പറയുന്നത് പോലെയാണ് ഇവിടെ സ്ഥലത്തിന് വിലയില്ല എന്ന് നമ്മൾ എല്ലായിടത്തു നിന്നും കേൾക്കുന്നു. എന്നാൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങാൻ ഒരുത്തൻ ഇറങ്ങി പുറപ്പെട്ടാൽ താങ്ങാൻ കഴിയാത്ത വിലയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് സത്യം? കേരളത്തിൽ പണിയുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ സ്ഥലത്തിന് വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, വില കുറഞ്ഞുകൊണ്ട് തന്നെ പോവുകയാണ്. എന്നിട്ടും എന്തുകൊണ്ട് പലർക്കും സ്ഥലം വാങ്ങാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവൻ്റെയും വാങ്ങാൻ ചെല്ലുന്നവരുടെയും ചില പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഒന്ന് തിരിച്ചറിഞ്ഞാൽ വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കുമൊക്കെ അത് ഉപകാരമായിരിക്കും. ആ കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിലെ സ്ഥലത്തിന് വിലയില്ലാതാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഇത്ര സെന്റ് സ്ഥലം വാങ്ങാനായിട്ട് നോക്കിയിട്ട് നടക്കുന്നില്ല, ഇനി മടുത്തു എന്ന് പറയുന്നവർ ഒരു കാര്യം കൂടെ, അത്രയും ചെയ്തതല്ലേ, ഒരു കാര്യവും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങൾ സ്ഥലം വാങ്ങാനായിട്ട് ഒരു പത്ത് പേരുടെ അടുത്തെങ്കിലും പത്ത് സ്ഥലങ്ങളിൽ ചെന്നിട്ടുണ്ടാകുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങളായി കാണും, വർഷങ്ങളായി കാണും, രണ്ടോ മൂന്നോ വർഷങ്ങളായി കാണും, അഞ്ച് വർഷമായി കാണും. ആ സ്ഥലം വിൽപ്പനയായോ എന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങൾ പോയി ചോദിച്ച സ്ഥലം വിറ്റ് പോയിട്ടുണ്ടോ ഇപ്പോൾ എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. ഒരു പത്ത് സ്ഥലത്തേക്ക് വിളിച്ചു ചോദിച്ചാൽ മതി. തൊണ്ണൂറ് ശതമാനം കേസുകളിലും അത് ഇന്നും വിൽപ്പനയായിട്ടില്ല. ആര് വന്ന് ചോദിച്ചാലും ഈ വിലയാണ് ചോദിക്കുന്നത്. വിലയൊക്കെ അപ്പോൾ ഉണ്ടാകും, കാരണം ആരും വില കുറച്ചങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിക്കില്ലല്ലോ. പക്ഷേ വാങ്ങാൻ വരുന്നവൻ്റെ അവസ്ഥ ഇതാണ്, അവൻ അടുത്ത കേസിൻ്റെ പുറകെ പോകും, ഇതിങ്ങനെ വിൽക്കാതെ ഇട്ടേക്കും. അവസാനം പത്ത് സെന്റ് വിറ്റാൽ കടബാധ്യത ഒഴിവാക്കാമായിരുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളും നടത്താമായിരുന്ന ചിലരും ഒടുവിലെ ഗതികെട്ട് ദാരിദ്ര്യം മൂലം അല്ലെങ്കിൽ പലിശയ്ക്ക് മേൽ പലിശ ബാങ്കിലായിട്ട് ഉണ്ടായിരുന്നത് മുഴുവൻ നിസാര വിലയ്ക്ക് വിൽക്കേണ്ട അവസ്ഥയിലേക്കായിരിക്കും പോവുക. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്ഥലത്തിന് വിലയില്ലാതെ ആവുകയാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതിലൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഇടപ്പള്ളിയിലോ അല്ലെങ്കിൽ കൊച്ചിയിലോ കോഴിക്കോട് സിറ്റിയിലോ തൃശ്ശൂർ റൗണ്ടിലോ വിഴിഞ്ഞത്തോ ഒക്കെ വിലയുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് വാല്യൂ നല്ല രീതിയിൽ മുന്നോട്ട് കുതിക്കുന്ന കുറേ അധികം സ്ഥലങ്ങൾ കേരളത്തിലുമുണ്ട്. പക്ഷെ മൊത്തത്തിൽ നമ്മൾ എടുക്കുമ്പോൾ പണ്ടത്തേതുപോലെയല്ല, സ്ഥലത്തിന് വളരെ അധികമായിട്ട് വില കുറഞ്ഞുകൊണ്ട് പോവുകയാണ്. അല്ലെങ്കിൽ കുറേ സ്ഥലമുണ്ടിനി എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് തന്നെയാണ് കേരളം നീങ്ങുന്നത്. എന്നാൽ പണ്ട് കേരളത്തിൽ ഇങ്ങനെയായിരുന്നോ? ഒരിക്കലുമല്ല. നിങ്ങളിതുപോലെ വിളിച്ചു നോക്കിയാൽ ഏതാനും മാസങ്ങൾക്കപ്പുറമാണ് വിളിച്ചു ചോദിക്കുന്നതെങ്കിൽ പോലും ആ സ്ഥലം വിറ്റ് പോയി കേട്ടോ എന്നേ പറയുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ വിലയൊക്കെ പറയുന്നുണ്ടാകും, പക്ഷെ വിൽപ്പന നടക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഇന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ്, ഓരോ സാധാരണക്കാരും അറിയേണ്ട ചില കാര്യങ്ങൾ. അല്ലാതെ വലിയ സാമ്പത്തിക ശാസ്ത്രമൊന്നും ഇതിൻ്റെ പുറത്തില്ല. പലരുടെയും വീടും പറമ്പും സ്ഥലമൊന്നും വിറ്റ് പോകാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ സ്ഥലം വിൽക്കാൻ ഇട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീട് വിൽക്കാൻ ഇട്ടിരിക്കുകയാണ്. ഒരാൾ വന്ന് നോക്കും, ബ്രോക്കറായിരിക്കാം അല്ലെങ്കിൽ ഒരു നാട്ടുകാരനായിരിക്കാം. അയാൾക്കത് വാങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ അമ്പത് ലക്ഷമാണ് അവിടെ ചോദിക്കുന്നതെങ്കിൽ അയാൾ പറയും അമ്പതൊന്നും കിട്ടിയാൽ പോരട്ടോ, അത് അമ്പതിന് കൊടുത്താൽ വലിയ നഷ്ടമായിരിക്കും, ഇതിന് മിനിമം ഒരു എഴുപതെങ്കിലും ചോദിക്കണം, നിങ്ങൾ മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് പറയും. ഒരു രണ്ട് മൂന്ന് പേരിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഈ ഉടമസ്ഥൻ എന്താ വിചാരിക്കുന്നത്? ഞാൻ ഈ പറയുന്ന പോലെ ഇനി വരുന്നവരോട് വില കൂട്ടി ചോദിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മണ്ടത്തരമാവും. കാരണം അറിയാത്തവരല്ലല്ലോ വന്ന് നോക്കിയത്. അവർ നോക്കിയിട്ട് അപ്പുറത്തെ സ്ഥലം ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ, അത് ഇത്ര രൂപയ്ക്കാണ് കൊടുത്തത്, അല്ലെങ്കിൽ വീട് അങ്ങനെയാണ് കൊടുത്തത്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യവുമില്ലാതെ പാര പണിതിട്ട് പോകുന്ന ചില ആളുകളുണ്ട്. അവരുടെ കെണിയിൽ വീഴരുതെന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ബോധ്യം വേണം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, വിൽക്കേണ്ടത് ആവശ്യമാണെങ്കിൽ എത്ര ചോദിച്ചാലും വിൽപ്പന നടക്കും. അത് ആദ്യം മനസ്സിലാക്കണം. സാമാന്യം ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ വാങ്ങാൻ വരുന്നവർക്ക് നിങ്ങൾ മാത്രമല്ല, വേറെ ഒരുപാട് ചോയ്സ് ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു ചോയ്സേ ഉള്ളൂ, നിങ്ങൾക്ക് വിൽക്കാനുള്ളത് ഇതേ ഉള്ളൂ. പക്ഷെ വാങ്ങാൻ വരുന്നവർക്ക് ഇതല്ലെങ്കിൽ വേറെയും പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ ഡിമാൻഡ് ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ആവശ്യം നടക്കില്ല. കയ്യിൽ കാശുള്ളവരോ അല്ലെങ്കിൽ ചുമ്മാ അങ്ങ് വിറ്റ് കളയാമെന്ന് തീരുമാനിക്കുന്നവരൊന്നുമില്ലല്ലോ. ആവശ്യക്കാരൻ ഔചിത്യം പാടില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ലിൽ കുറച്ചൊക്കെ കാര്യമുണ്ട്. പിന്നെ കുറേയൊക്കെ വാങ്ങാൻ വരുന്നയാളുടെ ഭാഗത്ത് നിന്നും ചിന്തിക്കുക. ഇന്ന് കേരളത്തിൽ സ്ഥലം വിറ്റ് പോകുന്നുണ്ടെങ്കിൽ ഈ അഞ്ചോ പത്തോ സെന്റോ സ്ഥലമൊക്കെ മേടിച്ച് അതിലൊരു ചെറിയ വീടൊക്കെ പണിയണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരൊക്കെ തന്നെയാണ്. അവരും ബാങ്ക് ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ടായിരിക്കും മിക്കവാറും ഇതൊക്കെ ചെയ്യുക. അല്ലാതെ അവർ ഇഷ്ടംപോലെ കയ്യിൽ കാശുമായിട്ട് വരുന്നവരായിരിക്കില്ല. അല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇന്ന് ഗോൾഡ് വാങ്ങിയ ആളുകൾ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് സ്ഥലത്തെ കണ്ടുകൊണ്ടിരുന്നതൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അല്ലാതെ അത്രയും കാശുള്ളവരൊക്കെ മാത്രമേ അതിനു വേണ്ടിയൊക്കെ സ്ഥലം വാങ്ങുന്നുള്ളൂ. പിന്നെ എന്താണ് ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ ഈ ഉരുൾപൊട്ടലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ വെള്ളം കയറുന്ന പ്രളയ സാധ്യതയുള്ള സ്ഥലത്തു നിന്നുമൊക്കെ ആളുകൾ വിറ്റ് മാറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ഥലങ്ങളിലേക്കാണ് ആളുകൾ ഇങ്ങനെ അന്വേഷിച്ച് വരുന്നത്. ഇവരൊക്കെ ഈ പറയുന്ന പോലെ കുറച്ച് സെന്റ് സ്ഥലവും വാങ്ങി അവിടെ ഒരു വീട് പണിയാനിരിക്കുന്നവരാണ്. ലോണും കാര്യങ്ങളും അല്ലെങ്കിൽ അവിടെ വിറ്റതിൻ്റെ ഇത്തിരി കിട്ടിയതും ഒക്കെ ബാക്കി കാണും. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ കേരളത്തിൽ പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ബൂം ചിന്തിച്ചിട്ട് അന്നത്തെ വിലയൊക്കെ ചോദിച്ചാൽ വിൽപ്പന നടക്കില്ല. നിങ്ങൾക്കാണ് പ്രശ്നം, നിങ്ങളുടെ ആവശ്യം നടക്കില്ല. ഇങ്ങനെ വിൽപ്പന നടക്കാതെ ഇരിക്കുന്നവരുടെ പിന്നീടുള്ള ഒരു ചരിത്രം എന്താണ്? നിങ്ങൾ തന്നെ ചുറ്റുമുള്ള ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ ചിന്തിച്ചിട്ട് ഇങ്ങനെ തന്നെയല്ലേ എന്ന് ഒന്ന് ഓർത്തു നോക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ അടുത്ത് ഇപ്പോൾ കേരളത്തിൽ ഇല്ലാത്തൊരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ തോട്ടക്കാട്ടുകര എന്ന് സങ്കല്പിക്കുക. അപ്പോൾ അവിടെ ഒരാൾക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വിൽക്കണം, പത്ത് ലക്ഷം രൂപ പറഞ്ഞായിരുന്നെങ്കിൽ അന്നത് കിട്ടും. പക്ഷേ അയാൾക്കൊരു പതിനഞ്ചെങ്കിലും വേണം. അങ്ങനെ വിൽപ്പന നടന്നില്ല. അഞ്ച് വർഷം കഴിഞ്ഞ് വിൽപ്പന നടക്കുകയാണ്, പതിനഞ്ച് ലക്ഷം കിട്ടി. അപ്പോൾ ലാഭമാണെന്ന് വെച്ചാൽ ലാഭമാണ്, അഞ്ച് ലക്ഷം കൂടുതൽ കിട്ടി. പക്ഷേ ബാങ്കിലെ കൂട്ടുപലിശയുടെയൊക്കെ കാര്യം നമുക്കറിയാം. അയാൾ കടം തീർത്തു കഴിഞ്ഞപ്പോൾ പിന്നെയും കടം ബാക്കിയാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഏതായിരുന്നു ലാഭം? വില കുറവായിരുന്നുവെങ്കിലും ആദ്യമേ വിൽക്കുന്നതാണ്. ഇതുപോലെയാണ് ആവശ്യക്കാരൻ്റെ അവസ്ഥ. പ്രത്യേകിച്ച് കടം കയറി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ടൊരു ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട് പണിയുക എന്ന് പറയുന്നത്, വീട് പണിയുന്നതിൻ്റെയൊക്കെ ചിലവ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമ്മൾ കാണുന്നതാണ്. ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വിറ്റിട്ട് അമ്പത് ലക്ഷം രൂപ കിട്ടിയെന്ന് കരുതുക. ആ അമ്പത് ലക്ഷത്തിന് അന്നൊരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് നല്ല രീതിക്ക് പണിയാമായിരുന്നു, അത്രയും മതി.
പക്ഷേ ഇന്ന് ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ ഒരു കോടി രൂപ പോലും മതിയാവില്ല. ഇത് കേരളത്തിൽ പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ അന്ന് അമ്പത് സെൻറ്റ് വിറ്റാൽ എത്ര കിട്ടുമോ അത്രയും തന്നെ ഇന്നും അമ്പത് കൊടുത്താൽ കിട്ടാൻ സാധ്യതയുള്ളൂ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും. അപ്പോൾ പണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് പണിയാൻ സാധിക്കുമായിരുന്നയാൾക്ക് ഇപ്പോൾ അതേ സ്ഥലം വിൽപ്പന നടത്തി കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതാണ് നിങ്ങളുടെ ആവശ്യവും സന്ദർഭവും തമ്മിലുള്ള വ്യത്യാസം. ഇത് വിൽക്കുന്നവരുടെ കാര്യമാണ്. ഇനി വാങ്ങുന്നവരെ സംബന്ധിച്ച് എന്താണ്? ഇപ്പം നിങ്ങളൊരു വീട് ഉൾപ്പെടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാൻ ചെന്നു. അയാൾ പറയുകയാണ് അമ്പത് ലക്ഷം കിട്ടാതെ ഇത് വിൽപ്പന നടക്കില്ല, അമ്പതാണ് ഞങ്ങൾ മിനിമം ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ കയറിയിട്ട് എനിക്കിതൊരു മുപ്പത്തഞ്ച് ലക്ഷത്തിനല്ലാതെ ഞാൻ വാങ്ങില്ല എന്നല്ല പറയേണ്ടത്. ഏകദേശം ഇതുപോലെ തന്നെയുള്ള മറ്റൊരു പ്ലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കേസോ വ്യക്തമായിട്ട് അയാൾക്ക് അറിയാവുന്ന രീതിയിലുള്ളത് അതിനടുത്തൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവർ ഇത്രയാണ് ചോദിക്കുന്നത് എന്നുകൂടി പറയുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വിൽക്കാൻ ഇട്ടിരിക്കുന്നയാൾക്ക് മനസ്സിലാവും നാട്ടിലെ അവസ്ഥ ഇതാണ്, എനിക്ക് വിൽപ്പന നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിലക്കൊക്കെ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാവും. ആ രീതിയിൽ വേണം അവരോട് സംസാരിക്കാൻ. കേരളത്തിൽ സ്ഥലം വാങ്ങുന്നതിന് ബുദ്ധിയാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പോലെ ഇരിക്കും. ഇപ്പൊ എന്തുകൊണ്ടാണ് പല ജില്ലകളിലെയും പ്രധാന നഗരങ്ങളിലും അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും സ്ഥലത്തിന് ഡിമാൻഡ് ഉള്ളതും എല്ലാവരും അങ്ങോട്ട് ചേക്കേറുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ നിങ്ങൾ സ്ഥലം വാങ്ങുന്നതിനടുത്ത് പുതിയതായിട്ട് പല ബിസിനസ്സുകളും സംരംഭങ്ങളും വലിയ കമ്പനികളും ഒക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ സ്ഥലം വാങ്ങുന്നത് ലാഭം തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഭാവിയിൽ അതിന് വലിയ വില കിട്ടിയേക്കാം. പണ്ട് ഗൾഫിലേക്ക് ഒരാൾ പോയാൽ കുറച്ച് നാളുകൾക്ക് ശേഷം കേരളത്തിലൊരു സ്ഥലം വിൽപ്പനയും കൂടെ നടക്കുമെന്നുള്ളതാണ്. അയാൾ വന്ന് കുറച്ച് സ്ഥലം വാങ്ങി വീട് വെക്കുന്നു, അതായിരുന്നു രീതിയെങ്കിൽ ഇന്ന് യൂറോപ്പിലേക്ക് ഒരാൾ പോകുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു സ്ഥലം വിൽപ്പന നടക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞ് ഇവിടെയുള്ളതും കൂടെ വിറ്റ് പിറക്കി എങ്ങനെയെങ്കിലും അങ്ങ് എത്തിക്കണമെന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഒന്നല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. ഒന്ന് ഇങ്ങോട്ട് പണം വരികയാണ് ഗൾഫിൽ നിന്ന്, മറ്റേത് ഇവിടുത്തെ പണം പുറത്തേക്ക് പോവുകയാണ്. രണ്ട് കേസിലും ഒരാൾ വിറ്റു മറ്റേയാൾ വാങ്ങിയതല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാം. നമ്മളിപ്പോൾ ഒരുമാതിരിപ്പെട്ട ഏത് ഷോപ്പിൽ കയറിയാലും അന്യ സംസ്ഥാന തൊഴിലാളികളെയൊക്കെയാണ് അവരുടെ കസ്റ്റമറൊക്കെ ആയിട്ട് കാണുന്നത്. പലയിടത്തും അവർ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരിവിടെ സെറ്റിൽഡ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഭാവിയിൽ ഈ പറയുന്ന പോലെ സ്ഥലത്തിന് വിലയില്ലാതെ ആകുന്നത് കൊണ്ടും ഒരുപാട് പേര് പുറത്തു പോകുന്നതുകൊണ്ട് അവരുടെ വീട് സ്ഥലമൊക്കെ ഇഷ്ടം പോലെ വിൽക്കാൻ കിടക്കുന്നതുകൊണ്ടുമൊക്കെ അഞ്ചും പത്തും സെന്റ് സ്ഥലമായിട്ട് മുറിച്ച് മുറിച്ച് വാങ്ങാൻ പോകുന്നത് ഇവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സ് മടുത്ത് വീണ്ടും കുറേ ആളുകൾ പുറത്തേക്ക് പോകും. അങ്ങനെ പോകുന്നവരെ കുറ്റം പറയാനൊന്നുമില്ല. പക്ഷെ അത് വീണ്ടും കേരളത്തെ വളരെ മോശമാക്കിക്കൊണ്ടിരിക്കും. സ്ഥലത്തിന് വില പോയിട്ടില്ല എന്ന് നിങ്ങൾ കരുതുന്ന ചില സ്ഥലങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ അവിടെ വില പോയിട്ടുണ്ടാകാം. കാരണം ചിലർ പറയാറുണ്ട്, പണ്ടൊരു മുപ്പത് വർഷം മുമ്പ് ഒരു സെന്റ് സ്ഥലത്തിന് ഇവിടെ ഒരു ലക്ഷം രൂപയായിരുന്നു, ഇപ്പോൾ വിൽപ്പന നടക്കുന്നത് ഒന്നര ലക്ഷത്തിനോ രണ്ട് ലക്ഷത്തിനോ ആണ് എന്ന് പറഞ്ഞാൽ പോലും വില കുറഞ്ഞു എന്നാണ് അർത്ഥം. കാരണം മുപ്പത് വർഷം മുമ്പ് ഒരു ലക്ഷം രൂപ സെന്റിന് വിലയുണ്ടായിരുന്നുവെങ്കിൽ അതേ വാല്യൂ ഇന്നുണ്ടെങ്കിൽ അതിനൊരു മൂന്ന് ലക്ഷമെങ്കിലും സെന്റിന് വരണം. കാരണം പണത്തിൻ്റെ മൂല്യം അത് വല്ലാതെ കുറഞ്ഞു പോയി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.